നെമ്മാറ പഴയഗ്രാമം ലക്ഷ്മി നിലയം സംസ്കൃത UP സ്കൂളിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് നടന്ന വായനാ വാരം സമാപിച്ചു.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ആർ ശാന്തകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാലയം 100-ാം വാർഷികം ആഘോഷിക്കുന്നു. അങ്ങനെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ വിദ്യാലയത്തെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്, അല്ലേ? 100 വർഷം പിന്നിടുന്ന സ്കൂൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നിറയെ കുട്ടികളായിരുന്നു. എന്തോ ഒരു നിർഭാഗ്യവശാൽ ഇപ്പോൾ കുട്ടികൾ കുറവാണ്. അപ്പോൾ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമുക്ക് ഈ വിദ്യാലയത്തിൽ 100 കുട്ടികളെ, എത്ര? 100 കുട്ടികളെ എത്തിക്കണം. അതിന് നിങ്ങൾ പരിശ്രമിക്കണം. ഒപ്പം നിങ്ങളുടെ പുറകിലിരിക്കുന്ന നിങ്ങളുടെ രക്ഷിതാക്കളും ഇതിൻ്റെ ചുമതല ഏറ്റെടുക്കണം. ഞാൻ പറയുന്നത് ഈ വിദ്യാലയം അത്രയും മഹത്തരമായ ഒരു വിദ്യാലയമാണ്. ഒരുപാട് മഹത് വ്യക്തിത്വങ്ങളെ വാർത്തെടുത്തിട്ടുള്ള സ്കൂളാണ്. പക്ഷേ ഈ അൺഎയ്ഡഡ് വിദ്യാലയങ്ങളുടെ ഒരു തള്ളിച്ച, സ്കൂളിൻ്റെ ഒരു ചന്തക്കുറവ്, അല്ലേ? പലരും അങ്ങനെയൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. സ്കൂളെന്ന് പറഞ്ഞാൽ നല്ല കെട്ടിലും മട്ടിലും ഒക്കെ പത്രാസായിരിക്കണം, അല്ലാതെ അവിടെ എന്ത് കിട്ടുന്നു എന്നുള്ളതല്ല ആലോചിക്കുന്നത്. കാണാൻ ചന്തമുള്ള സ്കൂളുകളാണ് പലരും തിരഞ്ഞെടുക്കുക. പക്ഷേ അതിനപ്പുറം ഒരു വിദ്യാലയത്തിൽ നിന്ന് എന്ത് കിട്ടുന്നു എന്ന് പലരും ചിന്തിക്കാറില്ല.
PTA president Pradeep Kumar അധ്യക്ഷനായി. സമാപന ചടങ്ങിൽ വെച്ച വായനാവാര പതിപ്പ് പ്രകാശനം ചെയ്തു. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച കുട്ടികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. പ്രധാനാധ്യാപകൻ കെ വി ബിനുസാജ് സ്വാഗതവും അധ്യാപിക എം മഞ്ജുഷ നന്ദിയും പറഞ്ഞു.